നഫീസത്തുൽ മിസ്രിയ എന്ന് പറയുന്ന മഹദി അവറുകളുടെ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പേര് കേൾക്കാത്തവർ കുറവായിരിക്കും അല്ലെ, നഫീസത്തുൽ മിസ്രിയ. അപ്പോൾ ഈ നഫീസത്തുൽ മിസ്രിയ എന്ന് പറഞ്ഞാൽ വലിയ ഒരു മഹദിയാണ്. ഒരുപാട് ഒരുപാട് ഇബാദത്ത് ചെയ്ത, പ്രത്യേകിച്ച് അവരെ പറ്റി പറയുന്നത് അവരുടെ ജീവിതത്തിൽ തന്നെ ലക്ഷക്കണക്കിനെന്ന് തന്നെ പറയാം ഖത്തുമുകൾ, വിശുദ്ധ ഖുർആനൊക്കെ ഓതി തീർത്തവരാണ്. അവർക്ക് തന്നെ അറിയില്ല ഞാൻ എത്രമാത്രം ഖത്തുമുകൾ ഓതിയെന്ന്. മാത്രമല്ല, മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ ഖുർആൻ മൊത്തം ഓതി തീർക്കുന്നത്, താൻ മരിച്ചാൽ എവിടെയാണ് ഖബറടക്കേണ്ടത് അത് കാണിച്ചു കൊടുത്തൊരു ഖബർ കുഴിച്ചിട്ട് ആ ഖബറിന്റെ ഉള്ളിൽ ഇരുന്ന് അവർ ഖുർആൻ ഓതിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. നഫീസത്തുൽ മിസ്രിയ ബീവിയെ ഇന്നത്തെ കാലത്തുള്ള സഹോദരിമാർക്ക് പരിചയം ഉണ്ടാകും, പക്ഷെ കുറവാണെങ്കിലും പണ്ടുള്ള നമ്മുടെ വല്ലുമ്മമാർക്കൊക്കെ നഫീസത്തുൽ മിസ്രിയ എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ ഭയങ്കര ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. കാരണം ഈ പ്രസവ സംബന്ധമായ വേദന സ്ത്രീകൾക്ക് വരുമ്പോൾ നഫീസത്ത് മാല പാടാനൊക്കെ പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ തുടങ്ങിയിട്ടുള്ള നഫീസത്ത് മാലയുണ്ട്. അപ്പൊ ആ നഫീസത്ത് മാല ഇങ്ങനെ പാടുമ്പോൾ അത് കേട്ടിട്ട് പ്രസവിക്കുന്ന, പ്രസവ വേദന കുറഞ്ഞു വരുന്ന ആ ഒരു തരത്തിലേക്കൊക്കെ അന്ന് വിശ്വസിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അല്ലാഹു തആല മഹദിയോടൊപ്പം നമ്മളെയൊക്കെ സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.